Devikulam block പഞ്ചായത്തിന്റെ ബ്ലോക്ക് ഡിവിഷനിലെ എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റ് ഇത്തവണ തിരിച്ചുപിടിക്കാൻ ആ, കോൺഗ്രസ് ഒരു സ്ഥാനാർത്ഥി ഇറങ്ങിയിട്ടുണ്ട്. ജഗനാണ്. ജഗൻ, എങ്ങനെയുണ്ട്? പുതിയ ആ, സ്ഥാനാർത്ഥിയാണ്.
ആ
ആദ്യമായിട്ട് കന്നിയങ്കത്തിന് ആദ്യമാണ് ഇറങ്ങുന്നത്.
ஆமாம், ஆദ്യം ആദ്യം ஃபர்ஸ்ட் பார்ட்டிலேருந்து தீர்மானிச்சு இந்த Block Panchayat ஒன்பதாம் டிவிஷனில் என்ன பார்ட்டி வந்து இந்த சீட்டில் மത്സരിக்க இறக்கி விட்டுருக்காங்க. പിന്നെ என்னன்னா, இந்த நான் போகிற இடம்லாம் நல்ல ஒரு வரவேற்பு இருக்குது. இது காலங்காலமாக எல்டிஎஃபோட கோட்டை. அவங்க கோட்டையில போய் நான் போய் ஃபைட் பண்ண போயிருக்கேன். மக்களும் நல்ல ஆதரவு கிடைச்சிருக்கு. கண்டிப்பாக இந்த வட்டம் திருச்சி பிடிச்சிருவோம். பிடிச்சி மக்களுக்கான சேவையை என்ன என்னால் முடிஞ்ச அளவு செயல்படுத்துவோம்.
ഈ ഇപ്പൊ നിലവിൽ തോട്ടം മേഖലയിലൊക്കെ ഇറങ്ങിയപ്പോ പ്രചരണം ആരംഭിച്ചോ? പ്രചരണം ആരംഭിച്ചു.
ஆரம்பிச்சு ஆரம்பிச்சு
ഈ പ്രചരണം ആരംഭിച്ചപ്പോ എങ്ങനെയുണ്ട് ഒരു സ്വീകാര്യത?
ആ പ്രശ്നം ആരംഭിച്ചപ്പോൾ നല്ലതായിട്ട് ഉണ്ട്, പ്രശ്നമൊന്നുമില്ല. പോകുന്ന ആൾക്കാർ കാണുമ്പോൾ എല്ലാവരും വരവേൽപ്പ് കൊടുക്കുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല. എന്നാലും ഇച്ചിരി കഷ്ടപ്പെട്ട് പണിയെടുക്കണം, പണിയെടുത്താലേ വിജയിക്കാൻ പറ്റും.
എന്ത് ജോലിയാണ് ഇപ്പൊ നിലവിൽ ചെയ്യുന്നത്?
ഇപ്പൊ ഞാൻ ഒരു ഡ്രൈവറാ, ഡ്രൈവർ ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ പാർട്ടിയിലെ ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിൽ പണിയെടുത്ത് പണിയെടുത്ത് വരുന്നുണ്ട്. അതുകൊണ്ടാണ് പാർട്ടി എനിക്ക് ഈ സീറ്റ് വിലയിരുത്തി കൊടുത്തത്.
നിലവിൽ ഈ പാർട്ടി ഒരു വലിയ ദൗത്യമാണ് തന്നിരിക്കുന്നത്. എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ്. പാർട്ടി വലിയൊരു ദൗത്യം ഏൽപ്പിച്ചിരിക്കുകയാണ്. ഈ ദൗത്യം ഏൽപ്പിച്ചപ്പോൾ തൊട്ട് എ- എന്താണ് പറയാനുള്ളത്?
പാർട്ടി നമുക്കൊരു ஒரு பாரமா ஒரு சீட்டு, பயங்கரமான சீட்டை கொடுத்துருக்காங்க. இருந்தாலும் இது எப்படினாலும் இந்த சீட்டை விஜயிச்சு பார்ட்டிக்கு ஒரு நல்ல பேர் எடுத்து கொடுக்கணும் அப்படின்ற ஒரு லட்சியத்தோட ஓடிக்கிட்டு இருக்கேன்.
വീട്ടുകാരുടെ പിന്തുണയ്ക്ക് എങ്ങനെയുണ്ട്?
ആ വീട്ടുകാർ, എൻ്റെ വീട്ടുകാർ എല്ലാവരും, എൻ്റെ അച്ഛൻ, അമ്മ, എൻ്റെ കൊച്ചച്ഛൻ എല്ലാവരും, എൻ്റെ ബന്ധക്കാർ, എൻ്റെ കൂടെ ഓട്ടിക്കുന്ന ഡ്രൈവർമാർ, പിന്നെ എൻ്റെ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ പോരാടി പോരാ പോരാടി பார்ப்போம், போராடினதை விஜயிக்க முடியும், போராடி பார்ப்போம்.
നിലവിൽ ഇപ്പോൾ ഈ എൽ ഡി എഫിന്റെ സീറ്റ് തിരിച്ചു പിടിക്കുകയാണെങ്കിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാനാണ് താല്പര്യപ്പെടുന്നത്?
ഈ Block Panchayat കീഴിൽ എന്തെന്നെ വികസനം இருக்கோ എല്ലാ വികസനങ്ങളും மக்களுக்கு வந்து சேரும். നൂറ് ശതമാനം என்ன இருக்கோ, என்ன விകസനം இருந்தாலும் அங்கிருந்து அப்படியே கொண்டு வந்து மக்கள் கொடுப்போம்.
ഏതായാലും ആ, തീർച്ചയായിട്ടും എൽ ഡി എഫിന്റെ ആ സിറ്റിംഗ് സീറ്റ് ആ, തിരിച്ചു പിടിക്കും എന്ന് തന്നെയാണ് ഈ ജഗൻ പറയുന്നത്. അതിന്റെ ഒരു പ്രതീക്ഷ അർപ്പിച്ചാണ് ഈ പ്രചരണ പരിപാടികൾ മുന്നോട്ട് പോകുന്നത്. ഏതായാലും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം വിനീഷ് ആന്റണി, Kerala vision news, Idukki.